ഇപ്പോൾ പൊളിറ്റിക്കൽ അനലിസ്റ്റ്, സാമൂഹ്യ നിരീക്ഷകൻ കൂടിയായ ശ്രീ Arun Mohan ചേരുകയാണ്. പക്ഷേ ഇതെന്താ ഇവിടെ നടക്കുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു കേസിൽ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ പോലും സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. അത് പ്രതിസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന ആയതുകൊണ്ടാണോ?
പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുന്ന നിലപാട് സർക്കാർ സംവിധാനങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമുക്ക് ഈ സർക്കാരിന്റെ പോലീസ് സംവിധാനങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെയൊക്കെ പച്ച വെളിച്ചത്തെക്കുറിച്ചൊക്കെ മുമ്പ് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം പോലീസ് അധികാരികൾ, അതുപോലെ സർക്കാർ സംവിധാനങ്ങളിലെ ഉന്നത അധികാര സ്ഥാനത്തിരിക്കുന്നവര്, ഇവരൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ വക്താക്കളായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് ആലങ്കാരികമായി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇതൊക്കെ വിശാൽ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത്. എട്ട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു ക്രൂരമായ ഒരു കൊലപാതകം നടന്നിട്ട് കേരളം മുഴുവൻ അപലപിച്ച ഒരു വലിയ വിഷയമുണ്ടായി. ഈ ഭീകര സംഘടനയുടെ നിരോധനത്തിലേക്കൊക്കെ എത്തിയതിന്റെ ഒരു കാരണം വിശാൽ വധം ആയിരുന്നു എന്നുള്ളവർ നമുക്കറിയാം. അതിൽ സംഭവിച്ചെന്താണ്? തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടുന്ന സമയം വരെ കേസ് വലിച്ചു നീട്ടണം എന്നുള്ളത് നമ്മുടെ സർക്കാരിന്റെ തീരുമാനമായിരുന്നു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. പിന്നെ മറ്റൊന്ന്, സാക്ഷികളെ കൃത്യമായി സ്വാധീനിക്കപ്പെട്ടു ആ വിഷയത്തിൽ. അതിന്റെ വിധി വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, എസ് എഫ് I D ആണെങ്കിലും കേസിന്റെ ആണെങ്കിലും ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നവർ പോലും ഈ പോപ്പുലർ ഫ്രണ്ടിനെ അറിയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഈ വിദ്യാർത്ഥി സംഘടനകളെ നിയന്ത്രിക്കുന്നതും അവരെ അവരെന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളായ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള L D F U D F മാറി മാറിയാണ്. നിരവധി സാക്ഷികൾ ഈ ഇതിൽ മൊഴി മാറ്റുന്ന സാഹചര്യം ഉണ്ടായി, സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഈ അവസാനം ഇപ്പം ഈ കണ്ണൂത്തെ ഷാഫിസാന്റെ കേസിൽ ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൈക്കോടതി പറഞ്ഞതാണ് പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണം. ഈ ഹൈക്കോടതിയുടെ വാക്കിന് കേരള സർക്കാർ പുല്ലുവില കൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥകളോ നീതിന്യായ വ്യവസ്ഥകളോ ഒന്നും അനുസരിക്കാൻ തങ്ങൾ ബാധ തങ്ങൾക്ക് യാതൊരു ബാധ്യതയുമില്ലെന്ന് പൊതുസമൂഹത്തോട് ഒരു സർക്കാർ തന്നെ വിളിച്ചു പറയുകയാണ്. അരാജകത്വം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. സുഹൃത്തുക്കളും ഈ ബന്ധുക്കളും ഒക്കെ നാളെ നീതി നടപ്പിലാക്കാൻ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും ഇവരുടെ പ്രതികരണം എന്നുകൂടി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഏകപക്ഷീയമായിട്ട് നമ്മുടെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ നിയമ സംവിധാനങ്ങളും കേസിന്റെ മെല്ലെപ്പോക്കും ബന്ധുക്കളോടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും ഒക്കെ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് ഇത്. നമുക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല.
അല്ല, എനിക്ക് തോന്നുന്നൊരു സംശയം, പക്ഷേ ഇപ്പോൾ അഭിമന്യുവിൻ്റെ ഏറ്റവും അവരെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എസ് എഫ് ഐനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ആ നേതാവിൻ്റെ ചങ്കിൽ കഠാരി ഇറക്കി കുത്തിക്കൊലപ്പെടുത്തിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ അവരെ പിടിച്ചത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മുന്നിലുണ്ട്. കൊറോണ വന്ന സമയത്ത് പേടിച്ചോടി ഒളിച്ചതാണ് പോലീസ് സ്റ്റേഷനിലേക്ക്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിലെ മുഖ്യപ്രതി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം ഇവരുടെ നിലപാടെന്തായിരുന്നു?
അതെ അതെ
വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് കണ്ണിൽ കണ്ട മതിലെല്ലാം പോയി എഴുതി വെക്കുക. പോപ്പുലർ ഫ്രണ്ട് എന്നൊരൊറ്റ വാക്ക് ഇവർക്ക് പറയാൻ മുട്ടുവിറക്കിയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന് അടി മേടിച്ചപ്പോൾ ഇവർ വേറെന്തോ ഒരു പദമൊക്കെയാണ് ഉപയോഗിച്ചത്, എന്തോ നിയോ ഫാസിസ്റ്റ് എന്തൊക്കെയോ, എനിക്കത് ഓർമ്മ വരുന്നില്ല മാഷേ. അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് കേൾക്കുമ്പോൾ സി പി എമ്മുകാർക്ക് മുട്ട് പറിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം നൂറ് ശതമാനം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടന സി പി എമ്മിനെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഇന്നിപ്പോ. കാര്യം തിരിച്ചിവർക്ക് എതിർത്ത് ഒരു വാക്കുകൊണ്ട് പോലും സംസാരിക്കും. ഇവിടെ പരസ്യമായി ഒരു പ്രതിഷേധ പ്രകടനത്തിൽ ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് അവലും മലരും കാത്തു വെച്ചോളൂ, നിങ്ങളുടെയൊക്കെ കാലന്മാർ വരുന്നുണ്ടെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് ശക്തമായ രീതിയിൽ എന്തെങ്കിലും ഒരു തരത്തിൽ എല്ലാ ദിവസവും ആർ എസ് എസിനെതിരെ പന്ത്രണ്ട് തവണ ആഞ്ഞടിക്കുന്ന ഒരു ഒറ്റ നേതാവ് പോലും ഒരു വാക്കുകൊണ്ട് പോലും അവര് അവർ ചെയ്യുന്നത് തെറ്റാണെന്നോ ഇത് കേരളത്തിൽ വിലപ്പോവില്ലെന്നോ ഞങ്ങൾ ശക്തമായ നടപടി നിലപാട് സ്വീകരിക്കുമെന്നോ പറഞ്ഞ് നമ്മൾ കേട്ടോ? ഇല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ നിലവിലെ ഭരണ സംവിധാനത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഒക്കെ ചേരുന്ന ഒരു ഭീകര കൂട്ടമാണ്. അപ്പൊ ആരുടെ കാല് പിടിച്ചും ആർക്കെന്ത് പ്രീണന നിലപാടുകൾ സ്വീകരിച്ചും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്ന ഇരു മുന്നണികളുടെ, സി പി എമ്മിന്റെ മാത്രം പ്രശ്നമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇരു മുന്നണികളുടെയും സമീപനമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇവരെ വളർത്തിയത്. അഭിമന്യു വധക്കേസിൽ മുമ്പ് ശ്യാം സൂചിപ്പിച്ച നൂറ് ശതമാനം ശരിയാണ്. അഭിമന്യു വധക്കേസിലെ പ്രതിയുടെ പഞ്ചായത്ത് കഴിഞ്ഞ തവണ എസ് ഡി പി ഐയുമായി ചേർന്ന് ഭരണം നടത്തിയത് എന്റെ എന്റെ സ്വന്തം പഞ്ചായത്ത്, എനിക്ക് വ്യക്തിപരമായി അറിയുന്ന കാര്യമാണ്, അവര് ഭരണം നടത്തിയത് സി പി എം ആയിരുന്നു. അതിന്റെ തിക്തഫലം സി പി എം ഇനിയിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഞ്ചായത്തിലെ ആകെ പതിനാല് വാർഡുകളുള്ള ആ പഞ്ചായത്തിൽ ഇന്ന് ഒരു ഒറ്റ സീറ്റിൽ സി പി എം ഒതുങ്ങിപ്പോയതിന്റെ ഒരേ ഒരു കാരണം, കാര്യം ജനങ്ങളിത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോ നേരെ സാഹചര്യം മാറി അവിടെ പിന്നെ ബി ജെ പിക്ക് ഈക്വലന്റായ സീറ്റ് യു ഡി എഫ് നേടിയ സമയത്ത് എസ് ഡി പി ഇതാ യു ഡി എഫിനെ പിന്തുണച്ചിരിക്കുന്നു. അപ്പൊ ഇവരുടെയൊക്കെ സമീപനം ഏത് സമയത്തും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ, ഈ പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും അത് തങ്ങളുടെ സഖാക്കളെ കൊന്നവരാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. നേരെ മറിച്ച് ഇവർക്കാകെ സാധിക്കുന്നത് മതിലായ മതിലുകളിൽ വർഗീയത തുലയട്ടെ തുലയട്ടെ എന്ന് എഴുതി വെക്കുക എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ വർഗീയതയെ താലോലിക്കുകയും വർഗീയതയെ കൂട്ട കൂടെ ചേർക്കുകയും സംഘർഷത്തിനും വലിയ വിഷയങ്ങൾക്കുമെല്ലാം അവരെ ഉപയോഗിക്കുകയും പകൽ സമയം മുഴുവൻ സി പി എമ്മിന്റെ പ്രവർത്തകരായി രാത്രികാലങ്ങളിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തകരായി പ്രവർത്തിക്കുന്ന മജോറിറ്റി ഇന്ന് സി പി എമ്മിനൊപ്പം ചേർന്ന് ഡിവൈഎഫ്ഐയുടെ ഒക്കെ ഭാരവാഹികളായി കേരളത്തിൽ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കേരളത്തിൽ ഈ S D P I Popular Front mind സെറ്റുള്ള M L എമാർ കേരളത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു, പാർട്ടിയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലൊക്കെ സംഭവിക്കുന്ന മറ്റൊന്നുമല്ല.
ഇതാ മാഷേ, ഇതാ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഇ ഡി നീക്കം നടത്തിയപ്പോൾ നെഞ്ചു പൊട്ടി നിലവിളിച്ച അന്നത്തെ എം പിയുടെ പ്രതികരണമുണ്ട്.
അപ്പൊ ഇങ്ങനെ
പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കളുടെയും വീടുകളിലെയും എൻ ഐയുടെയും ഇ ഡി നടത്തുന്ന റെയ്ഡ് ഏകപക്ഷീയമാണ്. A M Arif M P, C P എമ്മിൻ്റെ മുൻ എം പി, തേജസ്സിൽ വന്ന വാർത്തയാണ്.
ആ അതെ അതെ കൃത്യ അല്ല, അത് കൃത്യമാണ്, അത് കൃത്യമാണ്. അത് പേര് ഞാൻ ഞാൻ പേരുകൾ ചില പേരുകൾ ഞാൻ സൂചിപ്പിക്കുന്നില്ല എന്ന് സൂചിപ്പിച്ച പേരുകൾ ഇപ്പം ശ്യാം പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അങ്ങനെ അതെ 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 അതെ, അല്ല, ഇത്ര ഇത്ര പരസ്യമായ രീതിയിലൊരു സമീപനം സ്വീകരിക്കുന്ന സമയത്ത് പാർട്ടി എന്തുകൊണ്ട് ഇവരോട് വിലക്കാൻ തയ്യാറാവുന്നില്ല?
അല്ല, നമുക്ക് മുന്നിലുണ്ടല്ലോ മാഷേ ഇതൊക്കെ, ഇത് പകൽ പോലെ ഇങ്ങനെ മുന്നിലുണ്ടല്ലോ.
ഞങ്ങൾ വർഗീയതക്കെതിരാണ്, എന്നാൽ പരസ്യമായി തന്നെ ഇപ്പം മതരാഷ്ട്ര സ്ഥാപനമാണ് ഞങ്ങളുടെ ഉദ്ദേശമെന്ന് പരസ്യമായി പറഞ്ഞൊരു സംഘടനയെ വി ഡി സതീശൻ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ ഇപ്പൊ അവരുടെ ലക്ഷ്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഞങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവർ മൃദുവായി സംസാരിക്കുന്നു എന്നൊക്കെ വെറും എന്താണ് പറയുന്നത്, മനുഷ്യനെ എന്താ പറയാ, ഈ കേൾക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഈ പുച്ഛവും പരിഹാസവും തോന്നുന്ന രീതിയിലാണ് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ രണ്ടുപേരും ഈ ഇസ്ലാമിക ഭീകരവാദികളെ തലോടി കൂടെ നിൽക്കുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ ബലിയാടുകളാകുന്നത് ഈ തരത്തിൽ ഈ ശ്യാമപ്രസാദിന്റെയും അതേപോലെ വിശാലിന്റെയൊക്കെ കുടുംബങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മകൻ നഷ്ടപ്പെട്ട അമ്മ, അച്ഛൻ, ഇവരുടെയൊക്കെ മുന്നിൽ അവരുടെയൊക്കെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് ഈ പരി അപഹാസ്യമായ നിലപാടുകൾ മുന്നണികൾ സ്വീകരിക്കുന്നത്.
യെസ്
അങ്ങേയറ്റം അപലപനീയമാണ്.
യെസ്.